നമസ്കാരം, BK Creationsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് എൻ്റെ ഓട്ടോറിക്ഷ കൊണ്ട് ഒരു വർക്ക്ഷോപ്പിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓട്ടോയ്ക്ക് 5000 കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഓയിൽ ചേഞ്ച് ഉണ്ട്. അതിൻ്റെ കൂടെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ വണ്ടി ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് ടക്ക് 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 എന്ന് പറഞ്ഞിട്ടൊരു സൗണ്ട്. ആ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സൗണ്ടാണ്, മെറ്റലുകൾ തമ്മിൽ ഇടിക്കുന്ന സൗണ്ട്. മീൻസ് അതായത് നമ്മൾ ഈ ട്രെയിനൊക്കെ പോകുന്ന സമയത്ത് ട്രാക്കൊക്കെ മാറുമ്പോൾ ക്ലച്ച് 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 എന്ന് വേണ്ടി ഒരു ഇടിയുടെ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ഈ പാളങ്ങളും അതിൻ്റെ ഈ ട്രെയിനിൻ്റെ വീലും തമ്മിൽ ഇടിക്കുന്ന ഒരു സൗണ്ട്, അങ്ങനത്തെ ഒരു സൗണ്ടാണ് ആക്ച്വലി ഞാൻ ഇങ്ങനെ ഗിയർ മാറുന്ന സമയത്ത് ക്ലച്ച് പിടിക്കുമ്പോഴും ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഈ വണ്ടി ഇങ്ങനെ ഓട്ടത്തിൽ ഒരു സൈഡ് ചരിഞ്ഞൊക്കെ പോകുമ്പോൾ അമ്മാതിരി സൗണ്ടുണ്ട്. അപ്പോൾ എന്താണ് ആ സൗണ്ടൊക്കെ ഒന്ന് കണ്ടുപിടിക്കണം. മെയിനായിട്ട് ഈ രണ്ട് കാര്യങ്ങളാണ്, ഓയിൽ ചേഞ്ചിങ്ങും അതുപോലെ ഈ സൗണ്ട് എന്താണെന്ന് കണ്ടുപിടിക്കണം. പിന്നെ ഇനി വർക്ക്ഷോപ്പിൽ ഞാൻ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. മേശിരി ഒന്ന് വണ്ടി ഓടിക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ എന്താണ് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെന്ന് ഉള്ളത്. അപ്പോൾ ഓടിച്ച് കാണിച്ച് ബാക്കി കംപ്ലൈൻറ്റ് കാര്യങ്ങളെല്ലാം എന്തായാലും ഒന്ന് നോക്കണം. ഗൈസ്, ഞാനിപ്പോൾ ഇവിടെ വർക്ക്ഷോപ്പിൽ വന്ന സമയത്ത് ഭയങ്കര മഴയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ഞാൻ സംസാരിക്കുമ്പോൾ ഭയങ്കര നോയ്സ് ഉണ്ടാകുന്നത്, നല്ല മഴയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് വണ്ടികൾ ഇവിടെ ക്യൂവിൽ കിടക്കുകയാണ്. രാവിലെ സീനായിട്ട് പിടിച്ച് കിടക്കുന്ന ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ വണ്ടി പണിയേ എടുക്കുകയുള്ളൂ. അപ്പോൾ എൻ്റെ വണ്ടി പണിയുന്നത് ഞാൻ സ്ഥിരം ഒരു മേശിരിയെ കൊണ്ടേ പണിയിപ്പിക്കുകയുള്ളൂ. ആ മേശിരി ഫ്രീ ആകുമ്പോഴേ എൻ്റെ വണ്ടി നോക്കാൻ ഞാൻ സമ്മതിക്കുകയുള്ളൂ കേട്ടോ. അതങ്ങനെയാണ്. പിന്നെന്ന് പറഞ്ഞാൽ എന്താണ്, എൻ്റെ ഇരിക്കുന്ന ഓട്ടോറിക്ഷ TVS King ആണ് കേട്ടോ. TVS King എന്ന് പറയുന്ന വണ്ടിയാണ്, TVSൻ്റെ കമ്പനിയാണ്. അപ്പോൾ പലർക്കും ഈ TVS നമ്മൾ ട്രിവാൻഡ്രത്ത്, ഞാൻ ട്രിവാൻഡ്രത്താണ്, ട്രിവാൻഡ്രത്ത് കാട്ടാക്കടയിൽ നിന്നാണ് ഞാൻ ഇഞ്ഞ് വരണത്. ഏതാണ്ട് 20 കിലോമീറ്ററാണ് ഞാൻ പണിക്ക് കൊടുക്കുന്ന വർക്ക്ഷോപ്പ് ഉള്ളത്. അതായത് നമ്മളെ മുട്ടത്തറയിൽ വടുവത്ത് ക്ഷേത്രത്തിൻ്റെ, വടുവത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റാണ് ഞാൻ പണിക്ക് കൊടുക്കുന്ന എൻ്റെ വർക്ക്ഷോപ്പ് ഉള്ളത് കേട്ടോ. അപ്പോൾ 10-20 കിലോമീറ്റർ ഞാൻ ഇങ്ങനെ വണ്ടി ഓടിച്ച് വന്നിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. കാര്യം നമുക്ക് അത്രയും പരിചയവും വിശ്വാസമുള്ള മേസ്തിരിമാരാണ് ഇവിടെ ഉള്ളത്, പയ്യന്മാരാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇഞ്ഞ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ TVSൻ്റെ വണ്ടികൾ എവിടെയെങ്കിലും നല്ല വിശ്വസ്തതയോടെ നല്ല രീതിയിൽ പണിയാൻ കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രിവാൻഡ്രത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഭാഗത്തോട്ട് കൊണ്ടുവരാം കേട്ടോ. ഞാൻ ഇവിടെ സ്ഥിരമാണ് ഇവിടെയാണ് കൊടുക്കുന്നത് പണിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുവരാം. നല്ല ഒരു വർക്ക്ഷോപ്പാണ് കേട്ടോ. എല്ലാ സ്പെയർ പാർട്സുകളും കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വർക്ക്ഷോപ്പും നല്ല മെക്കാനിക്കലുമാണ്. ഒരുപാട് മെക്കാനിക്കലുണ്ട്. അതുകൊണ്ട് ഒരുപാട് ലാഗ് അടിപ്പിക്കാതെ വണ്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പണി ചെയ്യിപ്പിച്ച് വിടാറാണ് പതിവ്. അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും വർക്ക്ഷോപ്പിലോട്ട് പോവാം.
ഗൈസ്, ഇതാണ് എൻ്റെ ഓട്ടോറിക്ഷ. അപ്പോൾ കണ്ടല്ലോ, മഴയൊക്കെ തോർന്നങ്ങനെ കിടക്കുകയാണ്. ഈ പണിക്ക് കയറ്റാനുള്ള സമയമായി കേട്ടോ.
കുമാറാണോ നമ്മളെ വണ്ടിയിലെ കംപ്ലൈൻറ്റ് എന്തെന്ന് പറഞ്ഞാൽ, വണ്ടി ഓട്ടിക്കുമ്പോഴേ നിങ്ങൾ ആ ക്ലച്ച് പിടിച്ചിട്ട് വിടുമ്പോൾ തന്നെ ഒരു ക്ലച്ച് സൗണ്ട് ഉണ്ട്, ടക്കുന്ന സൗണ്ടുണ്ട്. നമ്മൾ രണ്ട് പാറ കഷ്ണങ്ങൾ കൂട്ടിയിടിക്കുമ്പോൾ ഒരു ശബ്ദമുണ്ടല്ലോ, അതുപോലത്തെ ഒരു ശബ്ദം. പിന്നെ അത് നോക്കി നോക്കണേ.
ആ ഗിയർ നമ്മൾ ക്ലച്ച് ഇട്ട് പോകുമ്പോൾ അതുപോലെ തന്നെ വണ്ടി ചരിഞ്ഞ് ഇങ്ങനെ ഓടുന്ന സമയത്തും ഒരു ശബ്ദം. കുറച്ച് ഓടം മാറി നല്ല ഭയങ്കര സൗണ്ടാണ് അത്. ക്ലച്ച് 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 മെറ്റലെല്ലാം ഇടിക്കും. ആ അതാണ്ടാ ആണ്ടാ ഇടിക്കുന്നുണ്ട്. അത് നല്ല സൗണ്ടിൽ വിട്ട് പോകും. ആ അത് തന്നെ.
ആ, അതാണ് വളരെ സൈഡാണ്.
പല സ്ഥലം ഇവിടെ ഇല്ലേ, ഇവിടെ ഈ നമ്മളെ ഈ സൈഡ്
വളരെ സൈഡാണ് ഇപ്പൊ കേട്ടത്.
തന്നെ എനിക്ക് ഫീൽ ചെയ്തത്.
ബഫർ, മറ്റേ ഈ സൈഡ് വീൽ സൈഡ് ബഫർ ഉണ്ടല്ലോ, ബഫർ ഇടിച്ച് ഹോള് വീഴുമ്പോൾ ഈ ഇരുമ്പുകൾ തമ്മിൽ കൂട്ടിയിടിക്കും.
ആ ഓ ഓ ഓ
അപ്പോഴേ സൗണ്ട് കേൾക്കും.
സൗണ്ട് കേൾക്കുമല്ലേ?
അങ്ങനെ സൗണ്ടാണ് കേട്ടത്.
ബഫറുകൾ തേഞ്ഞ് ഇതാവുമ്പോഴല്ലേ.
ഓ,
നമുക്കുള്ള പണിയെന്ന് പറഞ്ഞാൽ ഈ ശബ്ദത്തിൻ്റെ അത് ക്ലിയർ ചെയ്യണം, ഓയിൽ മാറണം, പിന്നെ സ്റ്റഡി പ്ലേറ്റ് ഗ്രീസ് വയ്ക്കണം, വേസ്റ്റ് ഗ്യാസ് തുറന്നു വിടണം, പിന്നെ പ്ലഗ് മാറണം.
ഓയിൽ മാറണം. ഓ,
പിന്നെ ഇതിൽ വേറൊരു കാര്യം എടുത്തു പറയണ കാര്യം എന്തെന്നറിയാം? നമ്മളിപ്പോൾ ഫൗണ്ടേഷൻ ബുഷ് മാറിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു 3-4-ാമത്തെ സർവീസാണ് ഇതിപ്പോൾ. ഏതോ ഒരു ഫൗണ്ടേഷൻ ബുഷ് ലാസ്റ്റ് മാറിയിട്ട് അപ്പോൾ ഒരു 15,000 കിലോമീറ്റർ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്.
ആ,
പക്ഷെ അന്ന് മാറിയ സമയത്ത് നല്ല വൈബ്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പറഞ്ഞു ഓടി ഓടി വരുമ്പോൾ മാറുമെന്ന് പറഞ്ഞു. പക്ഷേ എന്തായാലും ആ ഒരു ഫൗണ്ടേഷൻ ബുഷ് മാറിയതിന് ശേഷം നോർമലി വണ്ടിക്ക് ഒരു ചെറിയ വൈബ്രേഷൻ ഉണ്ട് കേട്ടോ. അതെന്താണോ ഒന്ന് നോക്കണേ, അതും
അത് ലൂസായില്ലെങ്കിൽ കുറച്ച് കൂടി.
കൂടെ ഒന്ന് നോക്കണം. എന്ന് പറഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റും. നമുക്ക് മൊത്തത്തിൽ വണ്ടി ഇപ്പോൾ നമ്മളൊരു കയറ്റം കയറുന്ന സമയത്ത് സ്ലോലി ഡൗൺ ആകുമ്പോൾ എൻജിൻ ഇടിക്കുന്ന ഒരു ഇതല്ല, അല്ലാണ്ടൊരു നോർമലി ഒരു വൈബ്രേഷൻ നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ എന്താണെന്ന് നോക്കണം. കാര്യം എന്തായാലും നമ്മൾ 10-15,000 കിലോമീറ്റർ മേലായല്ലോ അത് മാറിയിട്ട്. അപ്പോൾ ഇപ്പോഴും ആ നോർമലി ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കണം.
ഗൈസ്, അങ്ങനെ ഞാൻ കുറച്ച് കംപ്ലൈൻറ്റുകളൊക്കെ നമ്മളെ മേശിരിയുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെ മേശിരി ഒരു 2-3 കിലോമീറ്റർ ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് ടെസ്റ്റ് ഡ്രൈവ് നടത്തി നോക്കുകയാണ്. ഓടിച്ച് നോക്കുമ്പോൾ നല്ല കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ടെസ്റ്റ് ഡ്രൈവൊക്കെ നടത്തി നേരെ വർക്ക്ഷോപ്പിലേക്ക് വന്നു പണി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ.
ബൂട്ട് പ്രശ്നമുണ്ടോ?
ബൂട്ട് മേടിച്ചിട്ടുണ്ട്. ഉണ്ടോ?
പിടിച്ചിരിക്കണല്ലേ, മാറേണ്ടി വരുമോ?
ആ, ഇത് രണ്ടും മാറണം നല്ലത്.
ആ അത് തന്നെ വേണ്ട, എന്തായാലും മാറിക്കോ.
അല്ലെങ്കിൽ ഇതിനു വേണ്ടി വീണ്ടും രണ്ടാ വെക്കണം.
ഓ അത് പൊട്ടിയത് കൊണ്ടാണ്.
ഇരുമ്പുകൾ തമ്മിൽ ഇടിക്കും, അപ്പോഴാണ് സൗണ്ട് കേൾക്കണം.
ഓ ഓ അതുകൊണ്ടാണ്.
കൂട്ടുണ്ട് മാറാതെ.
ഓ, മാർക്ക് മേടിച്ചിരിക്കുകയല്ലേ ചിലപ്പോൾ.
ഈ ഓയിൽ സീലും കൂടെ മാറണം, ചെറിയ കനിവുണ്ട്.
ഏതാണ് ഓയിൽ?
Coupling oil seal.
ഓ ഓ.
ഇതിൻ്റെ കൂടെ മാറിയാൽ ഇതിന് വേണ്ടി വീണ്ടും വലിച്ചിളക്കണ്ട.
ഓക്കെ ഓക്കെ, മാറിക്കോളൂ. ഓ, അത് തന്നെ ഇതിൻ്റെ കൂടെ.
ഇതിൻ്റെ കൂടെ കട്ടായ കൊള്ളാം, കട്ടായ പിന്നെ കൊള്ളാം.
ഇത് കൊള്ളാം.
ബോട്ട് മാറി ഓയിൽ സീലും മാറണേ.
ഓക്കെ. ഇതിൻ്റെ പേരെന്താ? ബഫറിങ്.
അത് ബഫർ.
ബഫർ. ആ, ഈ ബഫർ ഇടിച്ച് പൊട്ടിയാണ്. മറ്റേ സാധനം ഏതാ? ഇതല്ലേ?
ഇത് അവിടുത്തെ ഓയിലുണ്ടല്ലോ, ഹൗസിങ് ഓയിൽ ഇങ്ങോട്ട് ഇറങ്ങും.
ആ ആ
ഇങ്ങോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ബജാജ് വണ്ടിയിലൊക്കെ ആണെങ്കിൽ ബഫർ പൊപ്പിച്ച് നോക്കും.
ഓ, ഹൗസിങ്. ഓ, ഇറങ്ങാതിരിക്കാൻ വേണ്ടി. ഓക്കെ. ഓ ഓ
നമ്മളതിനാ കൊണ്ട് വെച്ചിരുന്നത്.
ഓ.
ഫൗണ്ടേഷൻ കുഴപ്പമില്ല, ഫ്രീ ആയി.
ഫ്രീ ആയോ?
ഓ, കണ്ടാ കപ്പ് കറങ്ങണ.
ഓ.
ഇങ്ങനെ കറങ്ങണം. ഇനി ലൂസ് ചെയ്ത് അടി വരും.
ഓക്കെ ഓക്കെ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല. 10,000 ആയോ? 10,000 ആയോ പ്ലഗ്?
ഉണ്ടോ സാധനം ഉണ്ടോ ഇനി ഇവിടെ?
പോയിന്റ് ശകലം കുറവ് തന്നെ.
ആ.
10,000 ആയെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്.
അല്ല, മാറാറായെങ്കിൽ മാറും, ഇല്ലെങ്കിൽ 10,000 രണ്ട് സർവീസ് രണ്ട് കൂടുമ്പോഴ. അതെന്താ നന്നാ അടിച്ചത്?
WD-40 തുരുമ്പളാകാൻ വേണ്ടി. തുരുമ്പ്.
തുരുമ്പോ? തുരുമ്പിളക്കാൻ. ആ, ഓക്കെ ഓക്കെ.
ചെറിയ ജാം.
ആ ആ.
ഇൻഷുറൻസ് പുതിയതല്ലേ?
ഓ, ഇതൊക്കെ സിലിണ്ടറൊക്കെ പുതിയത് ഇട്ടിരിക്കണ എല്ലാം.
നമ്മൾ ഒരാഴ്ചയിലേക്ക് തുരുമ്പ് പോവില്ലെന്ന് നോക്കാം.
ആ.
അല്ലെങ്കിൽ ഇൻഷുറൻസ് മാറാൻ വരും മഴയത്തോടിയേ.
ആ, മഴയത്ത് വെള്ളം കയറണത്.
വെള്ളം കയറും.
ഗൈസ്, ഇപ്പോൾ വണ്ടിയുടെ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ വണ്ടി പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വണ്ടി വീണ്ടും ഒരിക്കൽ കൂടെ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതാണ്.
രാവിലെ വന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും വൈകുന്നേരം ആയാലും പോക്ക് നടക്കൂലെന്നാണ് വിചാരിച്ചത്. നല്ല തിരക്കുണ്ടായിരുന്നു. ചെറിയ ചെറിയ, പിന്നെ വേറെ ചെറിയ ചെറിയ പണികളായിരുന്നു തോന്നണല്ലേ, അതുകൊണ്ട് കൊള്ളാം.
ഇന്നലെ നല്ല ഓ, വലിയ പണി ഇന്ന് കുറവ്. ഇന്നലെ നല്ല പണിയുണ്ടായിരുന്നു.
ആ, അതെ ഗൈസ്, അങ്ങനെ നമ്മളെല്ലാ പണികളും ചെയ്ത് കഴിഞ്ഞു. വണ്ടി ഓടിച്ചു, എല്ലാ പ്രശ്നവും മാറി കേട്ടോ. വണ്ടിയുടെ ആ ഒരു ശബ്ദവും കാര്യങ്ങളെല്ലാം മാറി. നല്ല അടിപൊളി, നല്ല സ്മൂത്തായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല സ്മൂത്തായിട്ടുണ്ട് വണ്ടി, നല്ല കണ്ടീഷനായിട്ടുണ്ട് കേട്ടോ. Perfect, I am happy. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.